എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. വരും ദിവസങ്ങളിൽ മഴ കനക്കും. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട്. വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. 8 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. നേരത്തെ ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അത് തുടരുന്നതായിരിക്കും. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തുടരും. വരാനിരിക്കുന്ന 4 ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വ്യാപക മഴയ്ക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് അത് പിൻവലിക്കുകയായിരുന്നു. എന്തു തന്നെയായാലും മഴ ശക്തമാവുകയാണെങ്കിൽ എന്തായാലും ഓരോരോ കലക്ടർമാർ അതത് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുന്നതായിരിക്കും. നിലവിൽ എവിടെയും മഴ ശക്തമായി പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ജില്ലയിലും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി പ്രഖ്യാപിക്കുന്ന മുറക്ക് ഓരോ ജില്ലക്കും കളക്ടർമാർ അവധി അഥവാ പ്രഖ്യാപിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നന്ദി.